മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ കവിതക്കാട് മേഖലയിൽ കാട്ടാന ശല്യം തുടരുന്നു. കഴിഞ്ഞ ദിവസം idukki vision ഈ മേഖലയിലെ ആളുകളുടെ ആശങ്ക റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴും കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി വിതയ്ക്കുന്നത് തുടരുകയാണ്. വിഷയത്തിൽ അടിയന്തര പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യം കുടുംബങ്ങൾ ആവർത്തിക്കുന്നു.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ കവിതക്കാട് മേഖലയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാനകൾ നാശം വിതയ്ക്കുന്നത് തുടരുകയാണ്. കൃഷിയിടങ്ങളിലെത്തുന്ന കാട്ടാനകളെ വനം വകുപ്പെത്തി തുരത്തുമെങ്കിലും സംഘം മടങ്ങുന്നതോടെ ആനകൾ തിരികെ കാടിറങ്ങുന്നതാണ് പ്രതിസന്ധിയാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇത്തരത്തിൽ കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങുകയും നാശം വിതയ്ക്കുകയും ചെയ്തു. വീടുകൾക്കരികിലൂടെ കാട്ടാനകൾ ചുറ്റിത്തിരിഞ്ഞതോടെ കുടുംബങ്ങൾ കൂടുതൽ ആശങ്കയിലായി. നേരം ഇരുളും മുമ്പേ ഇപ്പോൾ കാട്ടാനകൾ കാടിറങ്ങി നാട്ടിലേക്ക് എത്തുന്ന സ്ഥിതിയുണ്ട്. പൂർണ്ണമായും കർഷക കുടുംബങ്ങളാണ് കവിതക്കാട് മേഖലയിൽ താമസിക്കുന്നത്. ഏലവും റബ്ബറും തെങ്ങും കമുകുമെല്ലാം കാട്ടാനകൾ നശിപ്പിച്ചു കഴിഞ്ഞു. കാട്ടാന ശല്യം മൂലം റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിംഗ് നടത്തുവാനും കർഷകർക്ക് കഴിയുന്നില്ല. വിഷയത്തിൽ വേഗത്തിലുള്ള പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യം കുടുംബങ്ങൾ ആവർത്തിക്കുന്നു. മുമ്പ് വനാതിർത്തിയിൽ ആനകളെ പ്രതിരോധിക്കാൻ വനംവകുപ്പിന്റെ ഫെൻസിംഗ് ഉണ്ടായിരുന്നു. നിലവിൽ ഫെൻസിംഗ് ഇല്ല. അടിയന്തരമായി വനാതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Adimali.